Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. ഭക്തലക്ഷങ്ങൾക്ക് ആത്മസായൂജ്യമേകി പൊന്നമ്പലമേട്ടിൽ ഇന്ന് മകരജ്യോതി തെളിയും. വൈകിട്ട് ദീപാരാധന സമയത്താണ് ഭക്തിയുടെ കുളിർമഴയായി മകരനക്ഷത്രം ഉദിച്ചുയരുക. പിന്നാലെ മകരവിളക്കും തെളിയും. ഒരു വർഷം നീണ്ടുനിന്ന ഭക്തരുടെ കാത്തിരിപ്പിന് ഇതോടെ വിരാമമാകും.
മകരവിളക്ക് ദിവസമായ ഇന്ന് പുലർച്ചെ 2:15-ന് നട തുറന്ന് സംക്രമ പൂജ നടത്തി. സംക്രമ സമയമായ 2:46-ന് കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യ് ഉപയോഗിച്ച് വിശേഷ നെയ്യഭിഷേകം നടത്തി. തുടർന്നാണ് പതിവ് പൂജകൾ ആരംഭിച്ചത്. ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കുന്ന നട വൈകിട്ട് 5-നാണ് തുറക്കുന്നത്. 5:15-ന് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുവാനായി ശരംകുത്തിലേക്ക് ദേവസ്വം ബോർഡ് അധികാരികൾ പോകും. തുടർന്ന് കൊടിമരച്ചുവട്ടിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. പിന്നീട് തിരുവാഭരണങ്ങൾ തന്ത്രിയും മേൽശാന്തിയും ഏറ്റുവാങ്ങി ദീപാരാധനയ്ക്കായി ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. 6:30-യോടെ തിരുവാഭരണം ചാർത്തി വിശേഷാൽ ദീപാരാധന നടക്കും. തിരുവാഭരണ വിഭൂഷിതനായ ഭഗവാൻ പ്രത്യേക ഭാവത്തിലേക്ക് മാറും. ആ സമയത്താണ് പൊന്നമ്പലമേട്ടിലെ മാനത്ത് മകരജ്യോതി ദൃശ്യമാവുക. അതോടൊപ്പം മകരവിളക്കും തെളിയുന്നതോടെ ശരണമന്ത്രങ്ങൾ ഉച്ചസ്ഥായിലാകും. 3.5 ലക്ഷത്തോളം ഭക്തർ sabarimala യിലും പരിസരത്തുമായി മകരജ്യോതിയും വിളക്കും ദർശിക്കും. ഇവർക്കായി പ്രത്യേകമായ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ദിവ്യജ്യോതി ദർശിക്കുവാൻ സന്നിധാനത്തും പരിസരത്തും നിരവധി ഭക്തരാണ് തമ്പടിച്ചിരിക്കുന്നത്. മകരജ്യോതി ദർശിക്കാൻ 10 വ്യൂ പോയിന്റുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മകരവിളക്ക് ദർശനത്തിന് ശേഷം തീർത്ഥാടകരെ ഘട്ടം ഘട്ടമായി പമ്പയിലേക്ക് വിടും. News bureau, Sannidhanam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.